സൗന്ദര്യവും ഡ്രസ്സിങ്ങും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. ഈ എങ്ങനെ നല്ല രീതിയിൽ നമുക്ക് ഡ്രസ്സ് ചെയ്യാം, നമ്മുടെ ശരീരഘടനയ്ക്ക് അനുസൃതമായ രീതിയിൽ എങ്ങനെ നമുക്ക് ഡ്രസ്സ് ചെയ്യാം, ഇതൊക്കെ ഒരു വ്യത്യസ്തമായ ഒരു വിഷയമാണ്. ഒരു പുതിയ വിഷയവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. Beauty health by Shaiju Chacko. പലപ്പോഴും പല ആളുകളും ഈ ഡ്രസ്സ് ഉപയോഗിക്കുന്നത് ഒരു ശരിയായ രീതിയിലല്ല. കാരണം കാണാൻ ഭംഗിയുണ്ടാവും, പക്ഷേ അവരുടെ ഡ്രസ് പാറ്റേൺ വളരെ തെറ്റായിരിക്കും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അവരെ കാണാനുള്ള ഭംഗി കുറയും. അപ്പോൾ അതുകൊണ്ട് ഡ്രസ് പാറ്റേണും നമ്മുടെ ഓർണമെൻറ്റ്സുകളും കറക്റ്റായ രീതിയിൽ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ സൗന്ദര്യത്തെയും നമുക്ക് എൻഹാൻസ് ചെയ്യാൻ പറ്റും. അങ്ങനെ കൂടുതൽ അതുകൊണ്ടാണല്ലോ ഈ ഡ്രസ്സ് അതിനുവേണ്ടി നമ്മൾ ഒരുപാട് ക്യാഷ് മുടക്കുന്നത്, അല്ലെങ്കിൽ ഓർണമെൻറ്റ്സിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ നമ്മളുടെ ഫിറ്റിങ്സുകൾക്ക് വേണ്ടിയിട്ട് ഒക്കെ നമ്മൾ ഒരുപാട് ക്യാഷ് മുടക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഷർട്ടായിക്കോട്ടെ, ചുരിദാറായിക്കോട്ടെ, ബെൽറ്റായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ചെരുപ്പുകളായിക്കോട്ടെ, അല്ലെങ്കിൽ കമ്മലോ മാലയോ അല്ലെങ്കിൽ വാച്ചുകളോ ഷൂസോ എന്തായിക്കോട്ടെ, അതിനെല്ലാം അതിൻ്റേതായ ഒരു പാറ്റേൺ ഉണ്ട്. അത് ഓരോ വ്യക്തികൾക്കും അത് വ്യത്യസ്തമായ രീതിയിലാണ്. നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് രണ്ട് ഭാഗങ്ങളായിട്ട് തിരിക്കാം. ഒന്ന്, നമുക്ക് സ്ലിമ്മായിട്ടുള്ള ആളുകളുടെ ഒരു ഡ്രസ് പാറ്റേണെ പറ്റി നോക്കാം. രണ്ടാമത്തത് നമുക്ക് ഫാറ്റി ആയിട്ടുള്ള ആളുകൾക്ക് ഡ്രസ് പാറ്റേണെ പറ്റി നമുക്കൊന്ന് നോക്കാം. എന്താണ് സ്ലിമ്മായിട്ടുള്ള ആളുകളുടെ ഒരു ശൈലി എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, സ്ലിമ്മായിട്ടുള്ള വ്യക്തികൾ അവർ എപ്പോഴും ഈ ഹൊറിസോണ്ടലായിട്ടുള്ള ഡ്രസ്സുകൾ അത് ഇടാൻ ശ്രമിക്കണം. അതിന് കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ സ്ലിമ്മായിട്ടുള്ള വ്യക്തികൾ ഈ നേരെ വെർട്ടിക്കൽ ലൈൻസ് ആയിട്ടുള്ള ഡ്രസ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ എന്താ പറ്റുക? അവർക്ക് കൂടുതൽ അവർ സ്ലിമ്മായി പോയിട്ട് ഉള്ളതായിട്ട് തോന്നും. അവർക്കിടെ ഒരു ഭംഗി കുറഞ്ഞിട്ട് അവർ ഒരുപാട് പൊക്കമുള്ളവരും വളരെ സ്ലിമ്മായിട്ടുള്ള വ്യക്തികളും ആയിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് അവർ ഹൊറിസോണ്ടലായിട്ടുള്ള ലൈൻസുള്ള അല്ലെങ്കിൽ പൂക്കളുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കുകയാണ് എങ്കിൽ അവർക്കിടെ നിലവിലുള്ള വണ്ണത്തെക്കാളും കുറച്ചുകൂടിയൊക്കെ വണ്ണം ഉള്ളതായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. പിന്നീട് പലരും ചെയ്യുന്ന മറ്റൊരു തെറ്റാണ് അവർ വളരെ ലൂസായിട്ടുള്ള ഒരു ഷർട്ടുകൾ ഇടുന്നതായിട്ട്. കാരണം എന്താ, ലൂസായിട്ടുള്ള ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് വണ്ണം ഫീൽ ചെയ്യും എന്ന് കരുതിയിട്ട് ഇടണേ. പക്ഷേ അത് വളരെ വലിയൊരു അഭംഗിയാണ്. കാരണം എന്താ പറ്റുക, ഒരു വലിയ ഒരു ഡ്രസ്സിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ തല, അപ്പോൾ കാണാൻ ഒരു ഭംഗിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് അവർ പോകും. അപ്പോൾ അതുകൊണ്ട് അവർ സ്ലിമ്മായിരിക്കുകയാണെങ്കിൽ തന്നെയും അതിന് സ്യൂട്ടബിളായിട്ടുള്ള കറക്റ്റ് ഫിറ്റിങ്സിലുള്ള ഷർട്ടുകളോ ചുരിദാറുകളോ അവർ കറക്റ്റായിട്ട് രീതിയിൽ ഇടുക. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സിൽക്കിൻ്റെ അല്ലെങ്കിൽ ഈ പോളിസ്റ്ററിൻ്റെ ഒക്കെ ഷർട്ടുകളോ ചുരിദാറുകളോ നമ്മൾ ഇടുക എന്നിരിക്കുക. അപ്പോഴും സംഭവിക്കുന്നത് എന്താണ്? ഈ സിൽക്കിൻ്റെ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ പോകുന്ന ഈ ഒരാളെ സംബന്ധിച്ചിട്ട് അവരുടെ നോട്ടം ആദ്യം പോകുന്നവരെ ഡ്രസ്സിലേക്കാണ്. നമ്മുടെ ഫേസിന് അത് ഇമ്പോർട്ടൻസ് കുറയും. നമ്മുടെ ഫേസിന് നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അനുയോജ്യമായ കളറുകളും അനുയോജ്യമായ പാറ്റേണിലുള്ള അനുയോജ്യമായ മെറ്റീരിയലുള്ള ഡ്രസ്സുകൾ ഇടുക. അപ്പോൾ സ്ലിമ്മായിട്ടുള്ളവർ ഈ പോളിസ്റ്ററിൻ്റെയോ സിൽക്കിൻ്റെയോ ഒക്കെ പോലെ സാധനങ്ങളിടുമ്പോൾ അത് ഒരു അഭംഗിയായിട്ട് ഫീൽ ചെയ്യും. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു കാര്യമാണ്. അതിലെ കളറ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അത് നമുക്ക് അനുയോജ്യമായ കളറായിട്ടുള്ളത് നമ്മൾ സെലക്ട് ചെയ്യണം. മനുഷ്യൻ്റെ സ്കിന്നിന് പലതരത്തിലുള്ള കളറുകളുണ്ട്. അപ്പോൾ ആ കളറുകൾക്ക് മാച്ചിങ് ആയിട്ടുള്ള കളറായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അല്ലാതെ നമുക്കൊരിക്കലും നമ്മൾ വ്യത്യസ്തത തോന്നിയിട്ടാണ് എന്ന് കരുതി കഴിഞ്ഞിട്ട് നമ്മുടെ സ്കിന്നിന് അനുയോജ്യമല്ലാത്തൊരു കളറ്, നമുക്ക് കോൺഫിഡൻസ് കിട്ടാത്തൊരു കളറ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിനെ ഡള്ളായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇനി ഈ നമ്മൾ സ്ലിമ്മായിട്ടുള്ളവരായാലും അതുപോലെ ഫാറ്റി ആയിട്ടുള്ളവരും അവർക്ക് അനുയോജ്യമായ കളറുകളെ നമ്മൾ ഉപയോഗിക്കുക. പിന്നീട് ഈ സ്ലിമ്മായിട്ടുള്ളവർ ലൈറ്റ് കളർ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവർ ഡാർക്ക് കളറുള്ള, പ്രത്യേകിച്ച് ബ്ലാക്ക് പോലുള്ള കളറുകൾ അവർ ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ സ്ലിമ്മായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അവർ ലൈറ്റ് കളർ ഉപയോഗിക്കുകയാണെങ്കിലോ കൂടുതൽ ഒരല്പം വണ്ണം ഫീൽ ചെയ്യുന്നതായിട്ട് ശരീരത്തിന് പ്രത്യേക ഭംഗി ഉണ്ടാകുന്നതായിട്ടും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യുമ്പോൾ അത് അനുയോജ്യമായ ഒരു ലൈറ്റ് കളറ് സ്ലിം ആയിട്ടുള്ളവർ ഉപയോഗിക്കുക. അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഫിറ്റായിരിക്കണം. അതല്ലാതെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അഴഞ്ഞ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് അവരെ കൂടുതൽ സ്ലിമ്മാക്കുന്നതിന് കാരണമായി തീരും. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ വണ്ണം കുറഞ്ഞവരാണെങ്കിൽ അവർ ഒരു ഡബിൾ ഡ്രസ്സ് ഇടട്ടെ, ഒരു ഓവർ കോട്ട് ഉപയോഗിക്കട്ടെ, ഒരു ബനിയൻ ഇടുക, അല്ലെങ്കിൽ ഒരു ചുരിദാർ ഇടുക, അല്ലെങ്കിൽ ഒരു ടോപ്പ് ഇടുക, അതിൻ്റെ മുകളിൽ ഒരു ഓവർ കോട്ട് ഇടട്ടെ. അങ്ങനെ ഓവർ കോട്ട് ഇടുമ്പോൾ അവർക്ക് കൂടുതൽ വണ്ണം തോന്നുന്നതായിട്ടും ശരീരത്തിന് കൂടുതൽ പുഷ്ടിയുള്ളവരായിട്ടും കൂടുതൽ ഭംഗിയുള്ളവരായിട്ടും അതോടൊപ്പം തന്നെ സൗന്ദര്യത്തെ എൻഹാൻസ് ചെയ്തതായിട്ടും അവർക്ക് ഫീൽ ചെയ്യും. അവർക്ക് ഓരോരുത്തർക്കും ഫീൽ ചെയ്യുന്ന ഒരു അനുഭവം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ മറ്റൊരു കാര്യമാണ്, നമ്മൾ ഇനി വണ്ണമുള്ളവരുടെ ഇതിലേക്ക് നമുക്കൊന്ന് നോക്കാം. വണ്ണമുള്ളവർ, ഈ ഫാറ്റായിട്ടുള്ള ബോഡിയുള്ളവർ പലപ്പോഴും ഡാർക്ക് ഡ്രസ്സുകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഈ ഡാർക്ക് ഡ്രസ്സ് ഉപയോഗിക്കുമ്പോൾ അവരുടെ വണ്ണം കുറഞ്ഞതായിട്ട് കൂടുതലായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഡാർക്ക് ഡ്രസ്സുകൾ ഉപയോഗിക്കുക, ഓവർ കോട്ടോ മറ്റു കാര്യങ്ങളോ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവരും ഇതുപോലെ തന്നെ ഓവറായിട്ടുള്ള ലൂസായിട്ടുള്ളത് ഇട്ട് കഴിയുന്നതും നല്ലതല്ല. ബോഡി ഷേപ്പിന് അനുസൃതമായിട്ട് അവരുടെ ശരീരത്തിൽ എവിടെയെങ്കിലുമൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ മറയ്ക്കത്തക്ക വിധത്തിലുള്ള ഷേപ്പിലുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കുക. അങ്ങനെ ഡാർക്ക് ഡ്രസ്സുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ വണ്ണം കുറഞ്ഞു നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. അതോടൊപ്പം തന്നെ വെർട്ടിക്കൽ ലൈൻസുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കുക. അപ്പോൾ വെർട്ടിക്കൽ ലൈൻസിലുള്ള ഡിസൈൻസിലുള്ള ഉപയോഗിക്കുകയാണെങ്കിൽ അവരുടെ വണ്ണം കുറഞ്ഞ് പൊക്കമുള്ളതായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വണ്ണം കുറഞ്ഞു നിൽക്കുന്നതായിട്ടും ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വണ്ണമുള്ളവർ കൂടുതലായിട്ട് വെർട്ടിക്കൽ ലൈൻ ഡ്രസ്സുകൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇനി മറ്റൊരു കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഈ ഡ്രസ്സ് പാറ്റേണിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഓർണമെൻറ്റ്സ്, അത് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ശരീരത്തിൻ്റെ ഭംഗിക്കനുസരിച്ചും ഡ്രസ് പാറ്റേണും അനുസൃതമായ രീതിയിൽ നമ്മൾക്ക് ആയിരിക്കണം. ഉദാഹരണത്തിന് നമ്മളൊരു മോഡേൺ ഡ്രസ്സാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മോഡേണായ രീതിയിലുള്ള ഓർണമെൻറ്റ്സ് ഉപയോഗിക്കുക. അത് ഉദാഹരണം പറയുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ജീൻസും ടോപ്പും ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വളരെ വലിയൊരു മാല ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാകും? വളരെ അഭംഗിയായിരിക്കും. അപ്പോൾ എന്നാൽ നമ്മൾ നല്ലൊരു സാരിയൊക്കെ ഉടുത്ത് നല്ലൊരു ഭംഗിയായ രീതിയിൽ നിന്നിട്ടൊരു വലിയ മാല ഇടുകയാണെങ്കിലോ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ടാകും. അപ്പോൾ ഒരു ജിമിക്കി കമ്മൽ മോഡേൺ ഡ്രസ്സിൽ വന്നിട്ട് ജിമിക്കി കമ്മലിട്ടാൽ എങ്ങനെ ഉണ്ടാകും? അത് ഒരു അഭംഗിയാണ്. അപ്പോൾ നമ്മൾ ഏത് തരത്തിലുള്ള ഡ്രസ്സാണ് ഉപയോഗിക്കുന്നത് അതിന് അനുസൃതമായ രീതിയിൽ വാച്ചായിരിക്കണം, അതിനനുസൃതമായ രീതിയിൽ കമ്മലായിരിക്കണം, അതിനനുസൃതമായ രീതിയിലുള്ള മാലയായിരിക്കണം, അതിനനുസൃതമായ രീതിയിലുള്ള ബെൽറ്റായിരിക്കണം, അതിനനുസൃതമായ രീതിയിലുള്ള ഹാൻഡ് ബാഗ് ആയിരിക്കണം, അതിനനുസൃതമായ രീതിയിലുള്ള ചെരുപ്പായിരിക്കണം, അല്ലെങ്കിൽ അതിനനുസൃതമായ ഷൂ ആയിരിക്കണം. നമ്മൾ ഏത് തരത്തിലുള്ള ഡ്രസ്സാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതിന് അനുയോജ്യമായ, അതിന് ഭംഗി കിട്ടുന്ന തരത്തിലുള്ള ഓർണമെൻറ്റ്സുകളായാലും അക്സസറീസുകളായാലും നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ സൗന്ദര്യത്തെ എൻഹാൻസ് ചെയ്യുന്നതിന് അത് കാരണമായി തീരും. അതുപോലെ മറ്റൊരു കാര്യമാണ് കറക്റ്റായിട്ടുള്ള അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത്. കറക്റ്റ് ഷേപ്പിലുള്ള നമ്മുടെ ശരീരത്തിന് ഭംഗി കിട്ടത്തക്ക വിധത്തിലുള്ള ഡ്രസ്സുകളായിരിക്കണം, അടിവസ്ത്രങ്ങളായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ അത് ഒരഭംഗിയായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നല്ല കറക്റ്റ് ഫിറ്റിങ്സിലുള്ള അടിവസ്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ സൗന്ദര്യത്തെ എൻഹാൻസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു കാര്യമാണ് നമ്മുടെ ഹെയർ സ്റ്റൈല്. ഈ ഹെയർ സ്റ്റൈലും സൗന്ദര്യവുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. ഡ്രസ്സിങ്ങിനും വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ dressing നല്ല രീതിയിൽ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ മുഖത്തിനും ശരീരഘടനയ്ക്കും അനുസൃതമായ രീതിയിൽ നമ്മുടെ ഹെയർ സ്റ്റൈലുകൾ നമ്മൾ കാത്ത് സംരക്ഷിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം മേക്കപ്പാണ്. ഈ മേക്കപ്പും നമ്മുടെ ശരീരത്തിൻ്റെ ഭംഗിക്കനുസൃതമായിട്ട് ഓരോ വ്യക്തികൾക്കും ഡിഫറെൻറ്റ് സ്റ്റൈലിലുള്ള മേക്കപ്പുകളാണ് ചേരുന്നത്. സ്ലിമ്മായിട്ടുള്ളവരുടെ ഒരു മേക്കപ്പ് പാറ്റേണോ അല്ലെങ്കിൽ ഒരു ഹെയർ സ്റ്റൈലോ അല്ല അല്പം ഫാറ്റി ആയിട്ടുള്ളവർ, അവർക്ക് വേറെ സ്റ്റൈലിലുള്ള ഹെയർ സ്റ്റൈലായിരിക്കാം. അല്ലെങ്കിൽ ഫേസിൻ്റെ വണ്ണവും ഫേസിൻ്റെ വലിപ്പവും അനുസരിച്ചായിരിക്കും ഓരോരുത്തരുടെ ഹെയർ സ്റ്റൈലും മേക്കപ്പും നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും വ്യത്യസ്തമായ മേക്കപ്പും ഡ്രസ് പാറ്റേണും എല്ലാം ഉണ്ട്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് സൂട്ടബിൾ? എനിക്ക് സൂട്ടബിൾ എനിക്ക് കണ്ടെത്താൻ കഴിയും. ഒരിക്കലും എൻ്റെ പാറ്റേൺ നിങ്ങൾക്കോ നിങ്ങളുടെ പാറ്റേൺ എനിക്കോ കണ്ടെത്താൻ കഴിയില്ല. നമ്മളുടെ ജീവിതം കൊണ്ടും അനുഭവങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നോ മറ്റു കിട്ടുന്ന അനുഭവങ്ങൾ കൊണ്ട് അവരുടെ കാഴ്ചപ്പാടുകൾ കൊണ്ട് ഒക്കെ നമുക്ക് നമ്മുടേതായ രീതിയിലെ നല്ലൊരു ഡ്രസ് പാറ്റേണെ നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയും. നല്ലൊരു മേക്കപ്പിനെ നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയും. നല്ലൊരു ഓർണമെൻറ്റ്സിനെ നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയും. നല്ല അക്സസറീസിനെ നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയും. അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ നിലവിലുള്ള സൗന്ദര്യത്തെ എൻഹാൻസ് ചെയ്യുന്നതിൽ ഡ്രസ്സിങ്ങിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അങ്ങനെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഡ്രസ്സ് ഇടാനും അങ്ങനെ നല്ല നിങ്ങളുടെ സൗന്ദര്യമുള്ളവരും നല്ല എൻഹാൻസ് ചെയ്ത സൗന്ദര്യമുള്ളവരും ആയിത്തീരാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കാരണം സൗന്ദര്യം ആഗ്രഹിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കണം എന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ സൗന്ദര്യമുള്ള വ്യക്തികളാകട്ടെ എന്ന സ്നേഹപൂർവമായ ആശംസകളോടെ ഒരിക്കൽ കൂടി beauty health by Shaiju Chacko.